നമസ്കാരം. മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകളും congress നേതാവുമായിരുന്ന പത്മജയുടെ BJP പ്രവേശനം തന്നെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും ചൂടുള്ള വാർത്ത. ഇന്ന് അവർ BJPയിൽ അംഗത്വം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ നേതാക്കൾ BJP പാളയത്തിൽ എത്തുമെന്നുള്ള ഒരു സൂചന BJP നൽകിയിരുന്നു. അത് യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ കാലയളവുകളിലൊക്കെ നമ്മൾ കണ്ടത്. ഇതിനു മുൻപ് മുൻ മുഖ്യമന്ത്രി AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണി ആയിരുന്നു BJP പാളയത്തിലേക്ക് എത്തിയത്. പക്ഷേ വലിയൊരു പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ സംസ്ഥാന നേതൃത്വത്തിന് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയുണ്ടായിരുന്നില്ല. ഇതെല്ലാം കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ തന്നെയാണ് സാധിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. ദേശീയ ശ്രദ്ധയാകർഷിച്ച ഒരു congress നേതാവിന്റെ മകൾ എന്നതിലുപരി നിലവിലെ പാർലമെന്റ് അംഗമായ K മുരളീധരന്റെ സഹോദരി എന്ന പരിഗണന കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം കരുക്കൾ നീക്കിയത്. എന്തായാലും പത്മജയെ കൂടാരത്തിൽ എത്തിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടന്നത് ദേശീയ തലത്തിൽ തന്നെയായിരുന്നു എന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. പാർട്ടിയിലെ ഭിന്നതകൾക്കൊടുവിലാണ് പത്മജ ഇപ്പോൾ congress പാർട്ടി വിട്ടിരിക്കുന്നത്. നിങ്ങൾ എന്നെ BJP ആക്കി എന്നുള്ള പ്രസ്താവനയാണ് പത്മജ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്ര തിടുക്കപ്പെട്ട് BJP പത്മജയെ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കാൻ മറ്റൊരു കാരണം കൂടി പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് പത്മജ ഇപ്പോൾ congress ഇൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം അവിടെ തൃശ്ശൂർ പ്രവർത്തന മണ്ഡലമാക്കി പ്രവർത്തിക്കുന്ന പത്മജ പ്രചരണ രംഗത്തുൾപ്പെടെ സുരേഷ് ഗോപിക്ക് വേണ്ടി എത്തുകയാണെങ്കിൽ തീർച്ചയായും വോട്ടിൽ അത് പ്രതിഫലിക്കുമെന്ന വിശ്വാസം BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര നേതൃത്വം പത്മജയുടെ കാര്യത്തിലും നേരിട്ട് ചരടുവലി നടത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് വേണ്ടി പത്മജയെ പ്രചരണത്തിന് ഇറക്കുക എന്നത് തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനോടൊപ്പം പത്മജയ്ക്ക് ചാലക്കുടി സീറ്റ് നൽകിയേക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇനി അറിയാനുള്ളത് പത്മജയ്ക്ക് BJP എന്ത് പദവി നൽകുമെന്നതാണ്. മുൻപ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിത്വം നൽകിയില്ല എങ്കിൽ ദേശീയ തലത്തിൽ മറ്റെന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട പദവി തന്നെ പത്മജ വേണുഗോപാലിന് കാത്തിരിപ്പുണ്ട്. എന്തായാലും വർക്ക് ഫ്രം ഹോം politics സ്വീകരിച്ച പത്മജ അതൊക്കെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നുറപ്പാണ്. പത്മജയുടെ നേട്ടമല്ല, മറിച്ച് സുരേഷ് ഗോപി വിജയിപ്പിക്കുക എന്നൊരു വലിയ തന്ത്രമാണ് BJP ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. News desk news Malayalam.